നമസ്കാരം, ഞാൻ എം എസ്. പ്രേതങ്ങളുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരിക്കും പലരുടെയും മറുപടി. എന്നാൽ ജീവിതത്തിൽ ചില നിമിഷങ്ങളിലെങ്കിലും നമ്മൾ ഒരു പക്ഷേ പ്രേതമുണ്ട് എന്ന് ചിന്തിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. പല ആളുകൾക്കും പല തരത്തിലുള്ള പ്രേതാനുഭവങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ പ്രേതങ്ങളെ കുറിച്ചിട്ട് നിങ്ങൾക്കറിയാത്ത ചില കാര്യങ്ങൾ കൂടിയുണ്ട്. എന്താണെന്നല്ലേ പറയാം. ഈ ആത്മാക്കളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ചില വേട്ടക്കാർ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ സമൂഹത്തിൽ അവർ ഇന്നും സജീവമാണ്. അവർ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് എന്നുള്ളത് മാത്രമാണ് വ്യത്യസ്തത. എന്ന് വെച്ചാൽ അതിന് കുറച്ച് ഉദാഹരണങ്ങളായിട്ടുള്ള സാധനങ്ങളാണ് നൈറ്റ് വിഷൻ ഫോട്ടോഗ്രാഫി, അതുപോലെ തന്നെയാണ് വൈദ്യുത കാന്തികതയിലെ ഏറ്റക്കുറച്ചിലുകൾ കാണുന്നതിന് വേണ്ടിയുള്ള, അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇ എം ഐ മീറ്ററുകൾ, ഇ എം ഐ മീറ്ററുകൾ മാത്രമല്ല തണുത്ത പ്രതലങ്ങൾ കണ്ടെത്താനുള്ള തെർമൽ ഇമേജിംഗ് ക്യാമറകൾ, അതേപോലെ തന്നെ അപരിചിതമായിട്ടുള്ള ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവയൊക്കെയാണ് ഈ പ്രേതങ്ങളെ വേട്ടയാടുന്ന ആളുകൾ കയ്യിൽ കൊണ്ട് നടക്കുന്ന സാധനങ്ങൾ. ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്തെന്നാൽ പ്രേതങ്ങളെ കണ്ടെത്താൻ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ സഹായിക്കുന്നു എന്നാണ് പ്രേതവേട്ടക്കാർ തന്നെ പറയുന്നത്. ആത്മാക്കൾ കൂടുതലായിട്ട് സജീവമാകുന്നത് രാത്രിയിലാണ്. എന്തെന്നാൽ രാത്രിയിൽ പല ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പ്രവർത്തനരഹിതമായിരിക്കും. ശാരീരികമായിട്ട് ശാരീരികമായി ഒരാളെ ആക്രമിക്കുവാനുള്ള കഴിവ് ഒരു ആത്മാക്കൾക്കും ഇല്ല എന്നുള്ളതാണ്, വളരെ കുറവാണത്. പകരം ആത്മാക്കൾക്കുള്ള ഒരു കഴിവെന്തെന്നാൽ ഒരാളുടെ മാനസികമായിട്ടുള്ള ഒരു അവസ്ഥയെ പല രീതിയിൽ മാറ്റിയെടുക്കാനുള്ള കഴിവ് പ്രേതങ്ങൾക്കുണ്ട്. ചില ആത്മാക്കൾക്ക് നിങ്ങളുടെ മനസ്സിനെ വരുതിയിലാക്കാനും നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള യാഥാർത്ഥ്യങ്ങളെ വെല്ലുവിളിക്കാനും ഒക്കെ തന്നെ വളരെയധികം കഴിവുകളുണ്ട്. അതിനാൽ തന്നെ ആത്മാവ് എന്ന് പറയുന്നത് ഒരാളെ കൊന്നു എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. പ്രേതം ഒരാളെ അയാളെ കൊണ്ട് തന്നെ മരണപ്പെടുത്തുന്നു എന്ന് വേണം നമ്മൾ പറയാൻ. വളരെ ചെറിയ കുട്ടികൾക്കും മൃഗങ്ങൾക്കും ആത്മാക്കളെ കാണാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് പലപ്പോഴും ഇങ്ങനെ കാണുന്ന പ്രേതങ്ങളെ അവരുടെ സാങ്കല്പികമായിട്ടുള്ള ഉപബോധ മനസ്സിൽ സാങ്കല്പികമായിട്ടുള്ള സുഹൃത്തുക്കളായിട്ടാണ് അവരത് കരുതുന്നത്. മിക്ക ആത്മാക്കൾക്കും അവർ മരിച്ചുവെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. പലപ്പോഴും ഒരു പേടി സ്വപ്നത്തിൽ കുടുങ്ങിപ്പോയതായിട്ട് തോന്നുന്ന ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കും അവര്. ശ്രദ്ധിക്കപ്പെടാനും അതേപോലെ തന്നെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനും ഒക്കെ തന്നെ ആത്മാക്കൾ വളരെയധികം ശ്രദ്ധിക്കുമെന്നുള്ളതാണ്. അതിനാൽ തന്നെ സുഗന്ധം മണക്കുകയോ പുകയോ അതേപോലെ തന്നെ ഒരു മൂടൽ മഞ്ഞ് രൂപത്തിലോ ഒക്കെ നിങ്ങൾ എന്തെങ്കിലും കാണുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാനായിട്ട് പ്രേതങ്ങൾ നിങ്ങൾക്കരികിലുണ്ട് എന്ന് വേണം കരുതാൻ. അതുപോലെ തന്നെയാണ് പ്രേതങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് വായിക്കാനും നിങ്ങളുടെ ഭാവി മുൻകൂട്ടി കാണുവാനും കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ട്. ശരി തന്നെയാണ്. കാരണം നിങ്ങളുടെ സ്വപ്നങ്ങളിലൂടെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങളുമായിട്ട് ആശയവിനിമയം നടത്താൻ അവർ ശ്രമിക്കുമെന്നുള്ളതാണ്. അവർക്കതിന് സാധിക്കും. ഇതിൽ തന്നെ പല പ്രേതങ്ങളും നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നവരല്ല. ഒരു വയസ്സിന് താഴെ മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങളുടെ ആത്മാക്കളെ മാലാഖ കുഞ്ഞുങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ പല പ്രേതങ്ങൾക്കും നാരങ്ങയുടെ മണം ഇഷ്ടമുള്ളതായിട്ടും ചില ജേർണലുകളിൽ പറയപ്പെടുന്നുണ്ട്. ഞാനിവിടെ ആത്മാക്കളെ കുറിച്ച് പറഞ്ഞതെല്ലാം തന്നെ നമുക്ക് സംഭവിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന എല്ലാ അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് പിറകിലും പ്രേതങ്ങളാണെന്നല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. പകരം പലരുടെയും അനുഭവങ്ങളും അതേപോലെ തന്നെ പ്രേത വേട്ടക്കാർ നടത്തിയിട്ടുള്ള പഠനങ്ങളുടെയും ഒക്കെ അനുഭവത്തിൽ പിന്നെ പല ജേർണലുകളിലും പ്രസിദ്ധീകരിച്ച് പറയുന്ന അവർ നടത്തിയിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള വസ്തുതകളെയും ഒക്കെ തന്നെ ക്രോഡീകരിച്ചു കൊണ്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ആ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങൾ സത്യവുമാണ്.